ഓം ശാന്തി. ഏകാഗ്രതയുടെ ശക്തിയിലൂടെ ഞാൻ സ്വയം തന്നെ ബാഹ്യലോകത്തിൽ നിന്നും ഡിറ്റാച്ച് ചെയ്യുന്നു, അന്തർമുഖിയാകുന്നു. ഈ ശരീരത്തിനുള്ളിലുള്ള ആത്മാവിനെ കാണുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ ജ്യോതിയാണ്. ഞാൻ ശാന്തി സ്വധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ശരീരം വിനാശിയാണ്. ഇതിൽ നിന്നും ബുദ്ധിയോഗമൊഴിവാക്കി ആത്മാവിനോട് ചേർക്കുന്നു. ഞാൻ ആത്മാവ് അവിനാശിയാണ്. ഞാൻ അനാദി അവിനാശി ആത്മാവാണ്. സർവതും മറന്ന് എൻ്റെ ആത്മസ്വരൂപത്തിൻ്റെ സ്മൃതിയിൽ ലയിച്ചിരിക്കുന്നു. എനിക്ക് അവിനാശി അനാദി shiva baba യോട് സത്യമായ സ്നേഹമുണ്ട്. പരംജ്യോതി shiva baba യെ സ്നേഹത്തോടെ ഓർമ്മിച്ച് സങ്കൽപ്പത്തിൻ്റെ ഭാഷയിൽ ബാബയോട് സംസാരിക്കുന്നു.
ബാബ അങ്ങെൻ്റെ സത്യമായ പിതാവാണ്. അങ്ങെനിക്ക് ഉയർന്ന സമ്പാദ്യം നൽകുന്നു. ഉയർന്നതിലും ഉയർന്ന ബാബ എന്നെ തനിക്ക് സമാനമാക്കുന്നു. എന്നെ സതോപ്രധാന ദേവതയാക്കുന്നു. പുരുഷോത്തമ യുഗത്തിൽ ബാബ എന്നെ പുരുഷോത്തമനാക്കുന്നു. സ്നേഹസാഗര ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് മനസ്സിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ സദാ സന്തോഷത്തിലിരിക്കുന്നു. മനസ്സിൽ കേവലം എൻ്റെ അനാദി സ്വരൂപവും അനാദി പിതാവിൻ്റെ തേജോമയ സ്വരൂപവും ഞാൻ ബിന്ദുവാത്മാ പരം ബിന്ദു shiva baba. ഞാൻ ആത്മാഭിമാനിയാണ്, പരമാത്മ അഭിമാനിയുമാണ്. പരിധിയില്ലാത്ത അച്ഛൻ വന്ന് അത്ഭുതകരമായ പഠിപ്പ് പഠിപ്പിക്കുന്നു. എന്നെ പഠിപ്പിക്കുന്നത് അച്ഛനാണെന്ന പൂർണ്ണ നിശ്ചയമുണ്ട്. യാതൊരു സംശയവുമില്ല.
ശ്രീമതമനുസരിച്ച് ഞാൻ നിരന്തരം ഓർമ്മയുടെ യാത്രയിലിരിക്കുന്നു. കാരണം മായ എൻ്റെ പുറകെയുണ്ട്. അരകൽപ്പം ഞാൻ മായയുടേതായിരുന്നു. ഓർമ്മ മറന്നാൽ മായ എന്നെക്കൊണ്ട് വികർമ്മം ചെയ്യിക്കുന്നു. അതുകൊണ്ട് ഞാൻ ശ്രദ്ധയോടെ മുന്നോട്ട് പോകുന്നു. ബാബ, ഞാൻ ആത്മാവിൻ്റെ അച്ഛനാണ്. ഈ നിശ്ചയത്തിൽ എൻ്റെ ദേഹബോധം ഇല്ലാതാകുന്നു. ഞാൻ ആത്മാവിലാണ് എല്ലാ സംസ്കാരങ്ങളും. ഞാൻ ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. ഡ്രാമയുടെ ആദിമധ്യ അന്ത്യത്തിൻ്റെ രഹസ്യം ബാബയ്ക്കല്ലാതെ മറ്റാർക്കും പറഞ്ഞു തരാൻ സാധ്യമല്ല. എനിക്കറിയാം ബാബ വന്ന് പഠിപ്പിക്കുന്നു എന്ന്. പിന്നീട് ഈ ലോകത്തേക്ക് വരേണ്ട ആവശ്യമേ ഇല്ലാത്ത രീതിയിൽ പഠിപ്പിക്കുന്നു, കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നു. ഞാൻ അമരകഥ കേട്ട് അമരപുരിയിലേക്ക് പോകുന്നു. സത്യത്രേതായുഗമാണ് അമരപുരി. ദുഃഖഹർത്ത സുഖകർത്ത ബാബ സന്മുഖത്തിലിരുന്ന് പഠിപ്പിക്കുന്നു. ബാബയുടെ അടുത്ത് മുഴുവൻ ജ്ഞാനവുമുണ്ട്. ബാബ ജ്ഞാനസാഗരനാണ്.
ബാബയിൽ എന്തെല്ലാം ജ്ഞാനമുണ്ടോ അത് നമുക്ക് നൽകി തനിക്ക് സമാനമാക്കി മാറ്റുകയാണ്. ആരംഭത്തിൽ ബാബയാകുന്ന അണയാത്ത ദീപത്തിനുമേലെ ധാരാളം ഈയമ്പാറ്റകൾ ആകർഷിക്കപ്പെട്ടു വന്നിരുന്നു. കൽപ്പം മുമ്പും ഇതുപോലെ സംഭവിച്ചിരുന്നു. ഇനി വീണ്ടും അതുപോലെ സംഭവിക്കും. പരിധിയില്ലാത്ത അച്ഛനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അന്തിമം വരേക്കും കൂടെയിരിക്കും. ബാബ എല്ലാവരുടെയും സദ്ഗതി ചെയ്യുന്നു. ചൈതന്യ ബീജരൂപമാണ്. സൃഷ്ടിയാകുന്ന വൃക്ഷത്തിൻ്റെ ജ്ഞാനം മനസ്സിലാക്കി തരുന്നു. രചയിതാവ് രചനയുടെ ജ്ഞാനം നൽകുന്നു. ഓരോ അയ്യായിരം വർഷങ്ങൾക്ക് ശേഷവും ബാബ പഠിപ്പിക്കാനായി വരുന്നു. ഇത് പുതിയ ലോകത്തേക്ക് വേണ്ടിയുള്ള ജ്ഞാനമാണ്. ബാബ വീണ്ടും പറയുന്നു, കുട്ടികളെ ഒരിക്കലും തെറ്റ് ചെയ്യരുത്. മായ പെട്ടെന്ന് വിട്ടുപോകയില്ല. ശ്രദ്ധയോടെ ഇരുന്നില്ലെങ്കിൽ, ഓർമ്മിച്ചില്ലെങ്കിൽ വീണ്ടും വികർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നു. പിന്നീട് എന്തെങ്കിലുമൊക്കെ അടി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ നമ്പർ വൈസായി പഠിച്ച് വീണ്ടും കർമാതീതമായി തീരുന്നു. ഡ്രാമ അനുസരിച്ച് മാലയുണ്ടാക്കപ്പെടുന്നു.
ഇപ്പോൾ ബാബ വൃക്ഷപതി വന്നിരിക്കയാണ്. ഭാരതത്തിൽ ബൃഹസ്പതിയുടെ ദശ കൊണ്ടുവരാനായി. ഇപ്പോൾ രാഹുദശയാണ്. അണഞ്ഞുപോയ ആത്മദീപത്തിൽ ബാബ വന്ന് ജ്ഞാനമാകുന്ന എണ്ണ ഒഴിക്കുന്നു. പറയുന്നു, കുട്ടികളെ, മായയാകുന്ന കൊടുങ്കാറ്റ് വരും, ദീപത്തെ അണക്കും. ആത്മാവിനെ കാണാൻ സാധ്യമല്ല, അവ്യക്തമാണ്. ദിവ്യദൃഷ്ടിയിലൂടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ദേഹാഭിമാനത്തെ ഉപേക്ഷിച്ച് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. ഈ അനാദി ഡ്രാമ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. ബാബ പറയുന്നു, മധുരമായ കുട്ടികളെ, വിജയിച്ചു കൊണ്ടിരിക്കൂ, സേവനം ചെയ്തുകൊണ്ടിരിക്കൂ. കൽപ്പം മുമ്പും ഇതുപോലെ ചെയ്തിരുന്നു. എനിക്ക് ലഹരിയുണ്ട്, നിശ്ചയവുമുണ്ട്. നിരാകാരനായ ബാബ ടീച്ചറായി എന്നെ പഠിപ്പിക്കുന്നു. ഞാൻ സതോ പ്രധാനമാകുന്നു. ആത്മാവാകുന്ന ദീപത്തിൽ ദിവസേന ജ്ഞാനമാകുന്ന എണ്ണ ഒഴിക്കുന്നു. സമ്പൂർണ്ണ ഈയാമ്പാറ്റയായി മാറി ദീപത്തിൽ സമർപ്പണമാകുന്നു. ഞാൻ ബാബയുടെ ശ്രേഷ്ഠ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. സദാ ഒരു ബാബയുടെ സ്നേഹത്തിൽ മുഴുകിയിരിക്കുന്ന സഹയോഗിയും ഒപ്പം സഹജയോഗിയുമായ ആത്മാവായി ഭവിക്കൂ.
പ്രേമത്തിൻ്റെ അശ്രുക്കൾ ഹൃദയത്തിൻ്റെ ചെപ്പിൽ മുത്തായി മാറുന്നു. ഓം ശാന്തി.